Agnijwala a deep love story ഭാഗം എഴുപത്തിരണ്ട്. രാവിലെ ജ്വാലയാണ് ആദ്യം ഉണർന്നത്. അവൾ കണ്ണുകൾ ചിമ്മി തുറന്ന് നേരെ മുകളിലേക്ക് നോക്കി. കഴുത്തിൽ ഒരു ചൂട് തട്ടുന്നുണ്ട്. അവളുടെ ചൊടികൾ ഒന്ന് വിടർന്നു. അതേ ചിരിയോടെ അവൾ അവനടുത്തേക്ക് തിരിഞ്ഞു കിടക്കാൻ ശ്രമിച്ചു. പക്ഷെ പറ്റുന്നില്ല. ജ്വാലയെ ചുറ്റിപ്പിടിച്ച് അവളുടെ കഴുത്തിൽ മുഖം വെച്ചാണ് അഗ്നിയുടെ കിടത്തം. ജ്വാല പതിയെ അവനിൽ നിന്നും അല്പം നീങ്ങിക്കിടന്നു. ഉം. തന്നിൽ നിന്നും അവളുടെ ചൂടകന്നതും അവൻ ചിണുങ്ങിക്കൊണ്ട് വീണ്ടും അവളോട് ഒട്ടിക്കിടന്നു. ജ്വാല അവനെ പിടഞ്ഞൊന്ന് നോക്കി. നിഷ്കളങ്കമായി ഉറങ്ങുകയാണ് അഗ്നി. ജ്വാലയുടെ നോട്ടം അവളുടെ വയറിലേക്ക് നീണ്ടു. ഇപ്പോഴും അവന്റെ കൈകൾ അവളുടെ വയറിലാണ്. ഉറക്കത്തിലെപ്പോഴോ വയറിൽ വീണ്ടും വീണ്ടും അറിയുന്നുണ്ടായിരുന്നു ഈ കൈകളുടെ ചലനം. രാത്രിയില് ആൾ ഉറങ്ങിക്കാണില്ല, ജ്വാല ഓർത്തു. പതിയെ അവൾ അവന് നേരെ തിരിഞ്ഞു കിടന്നു. ആള് നല്ല ഉറക്കം തന്നെയാ. പക്ഷെ വയറിൽ നിന്നും അവന്റെ കൈകൾ ഊർന്നു വീണതും അതേ നിമിഷം അവൻ കൈയുയർത്തി അവളുടെ നഗ്നമായ വയറിലൂടെ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് വീണ്ടും ഒതുങ്ങിക്കിടന്നു. ജ്വാലയാകെ ഒന്ന് കുളിർന്നു പോയെങ്കിലും അവൾ അവനെ പ്രണയത്തോടെ നോക്കിക്കിടന്നു. വയറുവേദന ഇപ്പൊ നന്നായി കുറഞ്ഞിട്ടുണ്ട്. പാവം, ഇന്നലെ നല്ലോണം പേടിച്ചു എന്ന് തോന്നണു, അവൾ പതിയെ പറഞ്ഞു. അവളുടെ കണ്ണുകൾ അവന്റെ മുഖമാകെ അലഞ്ഞു നടന്നു. ചെറുതായി കട്ടിയുള്ള പുരികങ്ങളാണ് അവന്. അവിടെ നിന്നും നേരെ താഴെ അവന്റെ കുഞ്ഞു കണ്ണുകൾ. അവൾ ആ അടഞ്ഞ കൺപോളകളിലേക്ക് തന്നെ ഉറ്റുനോക്കി. അതിനകത്തെ ആ പൂച്ച കണ്ണുകളെ കാണാൻ അവൾക്ക് കൊതി തോന്നി. അവള് ചിരിയോടെ അവന്റെ കൺപോളകളിൽ തഴുകി. ഉം. അവൻ മൂളി. അത് കണ്ട് വെപ്രാളത്തോടെ അവൾ വിരല് താഴ്ത്തി. ഉറക്കത്തിലാ. അവള് വീണ്ടും വിരലുയർത്തി കുറുമ്പോടെ അവന്റെ മൂക്കിലൂടെ വിരലോടിച്ചു. അല്പം വീർത്ത മൂക്കാ. ആ കവിളുകൾ താടി കൊണ്ട് മറഞ്ഞിരിക്കുന്നു. എങ്കിലും ആ മൂക്കിന്റെ സൈഡിലായി ഒരു കുഞ്ഞു മറുക്. ഒരു കുഞ്ഞു പൊട്ടിന്റെ വലുപ്പേയുള്ളൂ. ജ്വാല ആദ്യമായി കാണുകയായിരുന്നു അത്. അവളുടെ പൂച്ച കണ്ണുകൾ വികസിച്ചു. അവൾ അതിലേക്ക് തന്നെ ഉറ്റുനോക്കി. ആദ്യമായിട്ടാ ആളെ ഇങ്ങനെ നോക്കുന്ന തന്നെ, ഇത്രയും നേരം ഒരു പതർച്ചയില്ലാതെ. അല്ലെങ്കിലും എങ്ങനെ നോക്കും ഞാൻ? ഇയാളുടെ നോട്ടം കാണുമ്പോ തന്നെ തളർന്നു പോവില്ലേ? അവള് പുഞ്ചിരിയോടെ ഓർത്തു. അവള് പതിയെ അവന്റെ മറുകിലൊന്ന് തൊട്ടു. അവന്റെ താടി രോമങ്ങളിലൂടെ പതിയെ തഴുകി അവളുടെ വിരലുകൾ അവന്റെ ഇളം നിറമാർന്ന അല്പം കട്ടിയുള്ള ചുണ്ടിനരികിൽ വന്നെത്തി. അറിയാതെ ഉമിനീർ വിഴുങ്ങിപ്പോയി ജ്വാല. കൈകൾ പിടച്ചിലോടെ അവന്റെ മുഖത്തുനിന്ന് മാറ്റിയിട്ടും നോട്ടം അവന്റെ ചുണ്ടുകളിൽ തന്നെയായിരുന്നു. എന്റെ നെറ്റിയിൽ വാത്സല്യത്തോടെ അമരാറുള്ള ചുണ്ടുകൾ, കവിളിൽ, പിന്നെ ചു ചുണ്ടിൽ. അവളുടെ നെഞ്ചിടിപ്പ് എന്തിനോ ഉയർന്നു. ഈ ചുണ്ടുകൾ എത്രയോ തവണ എന്റെ ചുണ്ടുകളെ പൊതിഞ്ഞെടുത്തിരിക്കുന്നു. അവളുടെ മുഖം ചുവന്നുപോയി. അയ്യേ, എന്തൊക്കെയാ ജ്വാല നീ പറയണേ? അയ്യേ മോശം. എവിടെന്നാ പഠിച്ചേ നീ ഇങ്ങനെയൊക്കെ പറയാൻ? അവൾ അവളോട് തന്നെ ചോദിച്ചു. ദേ ഈ കിടക്കണ മനുഷ്യനീന്ന് ഹും കുറുമ്പനാ, എപ്പോഴും വഷളത്തരം പറയും. പിന്നെ ഞാൻ പഠിക്കാതിരിക്കോ അതൊക്കെ? അവളുടെ ചോദ്യത്തിനുള്ള ഉത്തരോ അവളുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ജ്വാല അവനെ നാണത്തോടെ നോക്കിക്കിടന്നു. അവളുടെ കണ്ണുകൾ അവന്റെ മുഖത്തു നിന്നും താഴേക്ക് ചലിച്ചതും ആ മുഖം ഒന്ന് വീർത്തു.
ഹും, ടാറ്റു ആണ് പോലും. ആരുടെ പേരാണാവോ? ഇങ്ങനെ ഇപ്പൊ ഇതൊന്ന് അറിയാ. കണ്ടു കഴിഞ്ഞാ ഞാനതിൽ ഉമ്മ കൊടുക്കണത്രേ. ഹും, ഞാനെന്തിനാ കൊടുക്കണേ ആരുടേലും പേരിന്റെ മുകളില്? അവള് കൊച്ചു കുട്ടികളെ പോലെ ചുണ്ടു പിളർത്തി. നോക്കിക്കോ, ഞാൻ കാണും അത്. എന്നിട്ട് എന്നിട്ട് ഞാൻ പിന്നെ മിണ്ടൂല. ഒരു പെണ്ണിന്റെ പേരാണ് പോലും. എന്നാലും ആരാണാവോ കണ്ണാ? അവള് വിഷമത്തോടെ ചോദിച്ചു. പെട്ടെന്ന് അവൾക്ക് തലേന്ന് രാത്രിയിലുള്ള അഗ്നിയുടെ പെരുമാറ്റം ഓർമ്മ വന്നു. മുഖത്തെ പരിഭവം ഞൊടിയിടയിൽ എങ്ങോ പോയൊളിച്ചു. ചുണ്ടിൽ പ്രണയത്തോടെ ഒരു ചിരി വിരിഞ്ഞു. പാവം, ഇന്നലെ ശരിക്കും പേടിച്ചെന്ന് തോന്നണു. പക്ഷെ എത്ര നന്നായിട്ട് എന്നെ നോക്കിയേ. ആരും എന്നെ ഇതുപോലെ നോക്കിയിട്ടില്ല. അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. ജ്വാലയ്ക്ക് പ്രണയ ദേവേട്ട നിങ്ങളോട്. പക്ഷെ ഞാൻ ഞാൻ എങ്ങനെ പറയൂ അത്? പ്രണയത്തോടൊപ്പം പരിഭവം ഉണ്ടല്ലോ എനിക്ക്. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി മനസ്സിൽ പറഞ്ഞു. എന്തിനാ പൈസ വേണ്ട, പകരം എന്നെ മതിന്ന് പറഞ്ഞ്. സഹിക്കണില്ല ദേവേട്ട, അതെനിക്ക് സങ്കടം വരിക. എന്നെ വേണമെന്ന് പറഞ്ഞാ പോരായിരുന്നോ? ഇതിപ്പോ ഉള്ളിങ്ങനെ വിങ്ങ എനിക്ക് സങ്കടം വരിക. എന്നെ ഇഷ്ടാണെന്ന് പറയാറില്ലേ, പ്രണയാണെന്ന് പറയാറില്ലേ? എന്നിട്ട് എന്തിനാന്ന് അങ്ങനെ പറഞ്ഞേ? ഇഷ്ടണ്ടിച്ചാ അങ്ങനെ പറയോ? എന്നെ ഇങ്ങനെ വിഷമത്തിലാക്കിയല്ലോ. അതോർക്കുമ്പോ എനിക്ക് ദേഷ്യം വരണു. അതിനേക്കാൾ എന്നോട് എനിക്ക് വെറുപ്പ് തോന്നണു. എന്നെ ആ പ്രോപ്പർട്ടീസിന് പകരം അതിന്റെ പണത്തിന് പകരം വാങ്ങിയതാന്ന് ഞാൻ മറന്നു പോണു. അവൾ അവനോട് പതിയെ പറഞ്ഞുപോയി. കണ്ണുകൾ നിറഞ്ഞു. ഒന്ന് തേങ്ങിപ്പോയി ജ്വാല. പെട്ടെന്ന് അവളെ ചുറ്റിപ്പിടിച്ച കൈകളൊന്ന് മുറുകുന്നത് അവൾ അറിഞ്ഞു. അവള് ഞെട്ടലോടെ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. അതേ നിമിഷം തന്നെ അഗ്നി കണ്ണുകൾ തുറന്ന് ജ്വാലയുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. അഗ്നി, അവൾ പതർച്ചയോടെ വിളിച്ചു. ഉം. അവൻ മൂളി. വിട്, ഞാൻ പൊക്കോട്ടെ. ഇന്ന് നേരത്തെ ഉണർന്നത് എന്തേ? വേദന കുറവില്ലേ? അവൻ ചോദിച്ചു. ഉം, കുറഞ്ഞു, നേരായി. ആ അഗ്നി എണീക്കാൻ താമസിച്ച്, അവള് പറഞ്ഞു. അവന്റെ കണ്ണുകൾ ക്ലോക്കിലേക്ക് നീണ്ടു. സമയം ഏഴര കഴിഞ്ഞിരിക്കുന്നു. അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഇന്നലെ നിനക്ക് വയ്യാന്നറിഞ്ഞിട്ട് ഉറങ്ങാൻ തന്നെ തോന്നിയില്ല എനിക്ക്. പുലർച്ചെ എപ്പോഴാണ് ഒന്ന് കണ്ണടച്ച്? അവൻ നിറഞ്ഞ കണ്ണുകൾ ഒരു കൈയാൽ അമർത്തി തുടച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ജ്വാല വെറുതെ തലയാട്ടിയതേയുള്ളൂ. അവളുടെ കണ്ണുകൾ അവന്റെ കലങ്ങിയ കണ്ണുകളിലായിരുന്നു. അവൻ താൻ പറഞ്ഞതെല്ലാം കേട്ട് കാണുമോ എന്ന് അവൾക്ക് പരിഭ്രമം തോന്നി. അവള് വല്ലായ്മയോടെ അവനെ നോക്കി. എന്തെങ്കിലും പറയാനുണ്ടോ കുഞ്ഞാ? അവൻ ആർദ്രമായി ചോദിച്ചു. അവളുടെ ചുണ്ടൊന്ന് വിതുമ്പി. ഇല്ല, ഞാൻ ഞാൻ പൊക്കോട്ടെ അഗ്നി. അതും പറഞ്ഞവൾ അവനിൽ നിന്നും പിടഞ്ഞു മാറി. അഗ്നി അവളെ തന്നെ നോക്കിക്കിടന്നു. അവള് പെട്ടെന്ന് വാർഡ്രോബ് തുറന്ന് ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് കയറി. അവൾ പോകുന്നത് നോക്കിക്കിടന്ന അഗ്നിയുടെ കണ്ണുകൾ വീണ്ടും കലങ്ങി ചുവന്നു. നിന്റെ മനസ്സിനെ ഞാൻ നോവിച്ചല്ലേ കുഞ്ഞാ? നിന്നെ സ്വന്താക്കാൻ വേണ്ടിയാണെങ്കിലും ഞാൻ ഞാൻ അങ്ങനെയൊന്നും പറയരുതായിരുന്നു അല്ലേ? ഇത്രത്തോളം വിഷമിപ്പിച്ചല്ലോ ഞാൻ. അവന് വേദന തോന്നി. അവൻ പതിയെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. അന്ന് അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞാനും അതോർത്തല്ലേ കുഞ്ഞാ കരഞ്ഞേ. എനിക്കറിയാടാ നിനക്ക് വേദനിച്ചു കാണൂന്ന്. പക്ഷെ ഇന്ന് ഇന്ന് ഞാൻ ഉറങ്ങിക്കിടക്കാന്ന് കരുതി നീ നിന്റെ ആ സങ്കടം പറഞ്ഞപ്പോ സഹിക്കുന്നില്ലല്ലോ പെണ്ണെ എനിക്ക്. അവൻ സ്വയം നെഞ്ചിലൊന്ന് തടവി. പാവം, അത്രത്തോളം വേദനിച്ചു കാണും എൻ്റെ കുഞ്ഞിന്. അവളോട് സംസാരിക്കണം. ഇനിയും അവളതോർത്ത് വിഷമിക്കാൻ പാടില്ല.
അവൻ മനസ്സിലുറപ്പിച്ചു. എന്നാലും അവൾ എപ്പോഴാണാവോ ഉണർന്നേ? അപ്പത്തൊട്ട് എന്നോട് സംസാരിക്കായിരുന്നിരിക്കോ? ആണെങ്കി അവൾ എന്തൊക്കെ പറഞ്ഞാണോ എന്നോട്? എന്നെ എന്നെ ഇഷ്ടാണെന്ന് പറഞ്ഞാണോ? അവൻ അതറിയാനാണ് ആഗ്രഹമേറിയത്. ഛെ, അറിഞ്ഞില്ലല്ലോ ഞാൻ അവൾ ഉണർന്നത്. അവൻ നിരാശയോടെ ഓർത്തു. സാരല്ല, എന്റെ കുഞ്ഞല്ലേ, പറയാനുള്ളത് അവൾ എന്നായാലും എന്നോട് തുറന്നു പറയും, എനിക്ക് വിശ്വാസമുണ്ട്. അവൻ ഉറപ്പോടെ പറഞ്ഞു. അല്പനേരം കഴിഞ്ഞതും ജ്വാല കുളി കഴിഞ്ഞിറങ്ങിയിരുന്നു. അഗ്നി അവളെ നോക്കിക്കൊണ്ട് പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ജ്വാല അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇന്ന് ജോഗിങ്ങിന് പോണില്ലേ അഗ്നി? ഇന്നിനി വെയ്യടാ, നേരം ഇത്രയായില്ലേ, അപ്പു പോയിട്ടുണ്ടാവും. അവൻ വാർഡ്രോബ് തുറന്ന് ഡ്രസ്സ് എടുക്കുമ്പോൾ അവളോടായി പറഞ്ഞു. ജ്വാല തലയാട്ടി. നീ ഇന്ന് കോളേജിൽ പോണുണ്ടോ കുഞ്ഞാ? വയറുവേദന ശരിക്കും മാറിയെങ്കിൽ പോയാ മതിട്ടോ, അല്ലെങ്കിൽ ഇന്ന് ലീവ് എടുത്തോ. അവൻ അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് വാത്സല്യത്തോടെ പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല അഗ്നി, ഞാൻ പോണുണ്ട്. ആണോ? എന്നാ ഡാൻസ് ക്ലാസ്സിൽ ഇനി കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പോവാട്ടോ. അവൻ സ്നേഹത്തോടെ പറഞ്ഞു. ഉം. അവള് പുഞ്ചിരിയോടെ സമ്മതിച്ചു. എന്നോടെന്തെങ്കിലും ചോദിക്കാനുണ്ടോ കുഞ്ഞാ? എന്താണെങ്കിലും ചോദിച്ചോ. അവള് നേരത്തെ പറഞ്ഞ കാര്യം മനസ്സിൽ നിന്നും പോവാത്തത് കൊണ്ട് അഗ്നി വീണ്ടും ചോദിച്ചു. ജ്വാല അവനെ വിഷമത്തോടെ നോക്കി. ഒന്നുമില്ല അഗ്നി, അഗ്നി ചെന്ന് കുളിക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവരുടെ ബാൽക്കണിയുടെ അടുത്തേക്ക് നടന്നു. അഗ്നി അവള് പോകുന്നത് നോക്കി അല്പനേരം നിന്ന് പതിയെ ബാത്റൂമിലേക്ക് കയറി. ജ്വാല ഗ്ലാസ് ഡോർ പതിയെ തുറന്ന് ബാൽക്കണിയിലേക്ക് നടന്നു. ആദ്യമായിട്ടാണ് അവൾ അങ്ങോട്ട് പോകുന്നത്. ജ്വാലയുടെ കണ്ണുകൾ വിടർന്നു. പുറത്തെ കാഴ്ചയിലേക്ക് അവള് വിടർന്ന കണ്ണുകളോടെ നോക്കി. ആ സമയത്തെ സൂര്യപ്രകാശത്തിന് പോലും ഒരു പ്രത്യേക ഭംഗി. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. സൂര്യന്റെ വെളിച്ചം അവളുടെ മുഖത്തേക്ക് തട്ടിയപ്പോൾ അവള് കണ്ണൊന്ന് ചിമ്മി അടച്ചു തുറന്നു. അവളുടെ കണ്ണുകൾ താഴേക്ക് പോയി. ഗാർഡനിൽ അപ്പു നിൽക്കുന്നുണ്ട്. ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ് അവൻ. ജ്വാല ഒരു പുഞ്ചിരിയോടെ വീണ്ടും മുന്നോട്ട് നോക്കി നിന്നു. ഉള്ളിൽ എന്തോ ഒരു സന്തോഷമാണ്. എന്റേതെന്ന് പറയാൻ ഒരാളുണ്ടെന്നൊരു തോന്നല്. എന്റെ ദേവേട്ടൻ. അത്രമേൽ പ്രണയത്തോടെ അവളുടെ ഹൃദയം ഒഴിഞ്ഞു. അതേസമയം തന്നെ പുറകിലൂടെ രണ്ട് കൈകൾ വന്ന് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളുടെ ഷോൾഡറിൽ താടികുത്തി നിന്നു കഴിഞ്ഞിരുന്നു. ജ്വാലയുടെ ചുണ്ടുകൾ വിടർന്നു. അഗ്നി, അവളെ വിളിച്ചു. കുഞ്ഞാ, അവനും വിളിച്ചു. അവന്റെ മുഖത്തെ വെള്ളത്തുള്ളികൾ കഴുത്തിൽ തട്ടിയതും ജ്വാലയെന്ന് ചിണുങ്ങി. അഗ്നി, അവള് ചിരിയോടെ വിളിച്ചു. അഗ്നി അല്ലടി പൂച്ചക്കുട്ടി, ദേവേട്ടൻ. അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. പോ, അഗ്നിയാ. അവളിലും കള്ളച്ചിരിയാണ്. അത് അവനും അറിയായിരുന്നു. അവൻ അവളെ ചുറ്റിപ്പിടിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. ജ്വാല അവന്റെ നെഞ്ചിലേക്ക് അവളുടെ തല ചാരി വെച്ചു. അഗ്നി അവളുടെ കവിളിലൊന്ന് ചുംബിച്ചു. ഈ മനസ്സിനലട്ടുന്ന സങ്കടത്തിന്റെ ഉത്തരം തരട്ടെ ഞാൻ? അവൻ ആർദ്രമായി അവളോട് ചോദിച്ചു. പക്ഷെ നോട്ടം മുന്നിലേക്കായിരുന്നു. ഉം. ജ്വാല അറിയാതെ മൂളിപ്പോയി. അഗ്നി പതിയെ അവളുടെ വയറിലിരിക്കുന്ന അവന്റെ വലത് കൈയെടുത്ത് അവളുടെ നെഞ്ചിലൂടെ ചുറ്റിപ്പിടിച്ചു. ജ്വാല പിടച്ചിലോടെ അവനോട് ഒന്നുകൂടി ചേർന്നു. അഗ്നി ചിരിയോടെ അങ്ങനെ തന്നെ നിന്നു. അഗ്നി പതിയെ പറയാൻ തുടങ്ങി. അവനെ കേൾക്കാൻ ജ്വാലയും തയ്യാറായി. ഒരു കുഞ്ഞിപ്പെണ്ണിനെ കണ്ടു ഞാൻ. ആദ്യമായിട്ട് കണ്ടപ്പോ തന്നെ അവളുണ്ടല്ലോ ഈ അഗ്നിദേവന്റെ ഹൃദയവും കൊണ്ടാ പോയത്. ആ പൂച്ച കണ്ണുകളും ആ കുഞ്ഞു മുഖവും കണ്ടപ്പോ തന്നെ ഞാൻ ആ പെണ്ണിൽ അലിഞ്ഞുപോയി. അവൻ ആർദ്രമായി അവളുടെ ചെവിക്കരികിൽ വന്നുകൊണ്ട് പറഞ്ഞു. ജ്വാല വിടർന്ന കണ്ണുകളോടെ അവൻ പറയുന്നത് കേട്ടു നിന്നു. അവൾക്ക് അവന്റെ മുഖം ഒന്ന് കാണാൻ തോന്നി. അവളൊന്ന് കുതറി നോക്കി. ആ, ഒന്ന് അടങ്ങെന്റെ പൂച്ചക്കുട്ടി, ഞാനൊന്ന് പറഞ്ഞു തീർന്നോട്ടെ. ഉം, അവൾ മൂളി. അവള് വയറിലിരിക്കുന്ന അവന്റെ വിരലുകളിൽ അവളുടെ വിരലുകൾ കോർത്തു പിടിച്ചു. എന്നിട്ട്? ജ്വാല നേർത്ത സ്വരത്തിൽ ചോദിച്ചു. ഹൃദയം അവന്റെ ആർദ്രമായ സ്വരത്തിൽ ഇടിച്ചു പൊട്ടുമോ എന്ന് പോലും തോന്നിപ്പോയി അവൾക്ക്. എന്നിട്ട് എന്നിട്ടെന്താ, ആ കുഞ്ഞിപ്പെണ്ണില്ലാതെ ജീവിക്കാൻ കഴിയില്ലാന്ന് തോന്നി. അവളുടെ പുഞ്ചിരിയില എന്റെ ലോകമെന്ന് തോന്നി. അവളിലേക്ക് മാത്രമായി ചുരുങ്ങാൻ ഹൃദയം കൊതിച്ചു. അവന്റെ സ്വരത്തിൽ പ്രണയം മാത്രമായിരുന്നു. അവൻ പെട്ടെന്ന് അവളുടെ കൈകളെ വേർപെടുത്തി അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി ചുറ്റിപ്പിടിച്ചു. ജ്വാല അവനെ പകപ്പോടെ നോക്കി. അവന്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഭാവം ജ്വാല മതിവരാതെ അതിലേക്ക് തന്നെ ഉറ്റുനോക്കി. ഇപ്പോ ആ കണ്ണുകളിലെ ഭാവം എന്തെന്ന് എനിക്ക് നന്നായി അറിയാം. പ്രണയം. അവളുടെ ഹൃദയം മൊഴിഞ്ഞു. തുടരും.